Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ കുറച്ച് വള്ളിച്ചെടികൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസിലുള്ള വള്ളിച്ചെടികളും ഉണ്ട്, അല്ലാത്ത കുറച്ച് വെറൈറ്റീസ് അഡീഷണലായിട്ട് കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. പിന്നെ പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ള വള്ളിച്ചെടികളാണ് വരുന്നത്. നല്ല ബെസ്റ്റ് ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉടനെ തന്നെ എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജുകളായിട്ട് അയക്കുക. അപ്പം നല്ല വള്ളിച്ചെടികൾ, നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്. ഒപ്പം പ്ലാന്റിൻ്റെ സൈസും കൂടി ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. നല്ല മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് വള്ളിച്ചെടികൾ. ആദ്യം നമുക്ക് വള്ളിച്ചെടീൻ്റെ പോട്ടി മിക്സ് എന്താണെന്നുള്ളത് പറഞ്ഞു പോകാം. വള്ളിച്ചെടികളുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് സാധാ മണ്ണും ഒപ്പം നമ്മുടെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാട്ട അങ്ങനെയുള്ള സാധനങ്ങൾ പൊടിച്ചതിന് ശേഷം മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാന്റ് അതിലേക്ക് ഇറക്കി വെക്കേണ്ടതാണ്. പരമാവധി ഇച്ചിരി ആഴത്തിൽ ഇറക്കി വെക്കണം. വള്ളിച്ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേര് പെട്ടെന്ന് തന്നെ പിടിച്ച് കയറുന്നൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ പരമാവധി നല്ല ആഴത്തിൽ ഇറക്കി തന്നെ പ്ലാന്റ് നടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നല്ല മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് പരമാവധി മഴക്കാലത്ത് ഈ ഒരു ചെടികൾ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേനൽക്കാലം ആകുമ്പോൾ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് വള്ളിച്ചെടികൾ എന്ന് പറയുന്നത്, ക്രീപ്പേഴ്സ് എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലെമൺ വൈൻ ആണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. തന്നെ ഒരുപാട് സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. അറുപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. രണ്ട് കളറിലാണ് കാണുക. ഒരു വൈറ്റ് കളർ പൂ ഉണ്ടായതിന് ശേഷം തറ്റേ ഭാഗത്തായിട്ട് റെഡ് കളറിൽ വേറൊരു പൂ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ്. അതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് മെക്സിക്കൻ ഫ്ലെയിം ആണ്. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്ലാന്റാണ് മെക്സിക്കൻ ഫ്ലെയിം. അറുപത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കോറൽ വൈൻ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പിങ്ക് കളറിലാണ് കാണുക. അടുത്തതെന്ന് പറയുന്നത് ഗോൾഡൻ കസ്കേഡ് ആണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. യെല്ലോ കളറിലാണ് കാണുക. അടുത്തതെന്ന് പറയുന്നതാണ് ഫാഷൻ ഫ്ലോറ എന്ന് പറയുന്ന പ്ലാന്റാണ്. അറുപത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി കളറ് നിലവിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് തന്നെയുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വൈറ്റ് കളറും വരുന്നുണ്ട്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറിൻ്റെ സൈസാണ് ഈ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ്. സെയിം റേറ്റാണ്, അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ലീഫ് തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ഒരുപാട് സ്മെല്ലുള്ള പ്ലാന്റാണ്. മൂന്ന് കളറുകളിലാണ് കാണുക. അറുപത്തഞ്ച് രൂപയാണ് ആ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. അറുപത്തിയഞ്ച് രൂപ. ലേഡി ഷൂ രണ്ട് കളറുകളിലുണ്ട്. ഒന്ന് മഞ്ഞ കളറിലും നെക്സ്റ്റ് വരുന്നത് റെഡ് കളറിലുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. നിലവിൽ സ്റ്റോക്ക് ഉള്ളത് രണ്ട് കളറുകളിലാണുള്ളത്.
അടുത്തതെന്ന് പറഞ്ഞാൽ ട്രംപറ്റ് വൈനാണ്. അൻപത്തിയഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. ഒരുപാട് വേലികളിലൂടെ പടർത്തിവിടാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധമുള്ളൊരു പ്ലാന്റാണ്, മണിമുല്ല എന്നാണ് പറയുന്നത്. അൻപത് രൂപയാണ് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സുഗന്ധവും ഒരുപാട് പരത്തുന്ന ഒരു ചെടിയും കൂടിയാണ് മണിമുല്ല. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് അത്യാവശ്യം പൂവുണ്ടായ ഒരു പ്ലാന്റാണ്. ഇവിടെ തന്നെയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല പൂവുണ്ടായിട്ടുണ്ടായിരുന്നു ചെറുതായിരിക്കുമ്പം തന്നെ. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരുപാട് സ്മെല്ലുണ്ട്. നെക്സ്റ്റ് വൺ ബ്ലൂ ഡേയ്സ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈനിൻ്റെ ഇലകൾക്ക് വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തതാണ് ക്യാറ്റ് ക്ലോ. ഒരുപാട് നല്ല സ്മെല്ലും നല്ല ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ക്യാറ്റ് ക്ലോ എന്ന് പറയുന്നൊരു പ്ലാന്റ്. എൺപത്തി അഞ്ച് രൂപയാണ് ആ പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഒന്ന് പെട്രിയാണ്. പെട്രി രണ്ട് കളറുകളിലുണ്ട്. ഒന്ന് വൈറ്റ് കളറും ഒന്നൊരു ബ്ലൂ കളറിലാണ് ഉള്ളത്. ബ്ലൂവും വയലറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണ്. അറുപത്തിയഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് നീലക്കൊടുവേലിയാണ്. ഒരുപാട് നാട്ടുകളിൽ മരുന്നുകളിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് നീലക്കൊടുവേലി. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ് നീലക്കൊടുവേലി. അടുത്തതെന്ന് പറയുന്നത് കോഞ്ചിയാണ്. പെട്രിയയുമായിട്ട് നല്ല സാമ്യമുള്ള പ്ലാന്റാണ്. പെട്രിയേൻ്റെ പിങ്ക് കളറാണ് കോഞ്ചിയ വരുന്നത്. പെട്രിയ തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് റാങ്കോൺ ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ല് മാത്രമല്ല ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് റെങ്കോൺ ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാവും. രണ്ട് മൂന്ന് കളറുകളിലാണ് ഫ്ലവർ കാണുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നിലവിൽ സ്റ്റോക്കുള്ളതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി പ്ലാന്റ്സിന് വേണ്ടിയിട്ട് വിളിക്കുക.